രാത്രിയിൽ അലർജിയുടെ ബുദ്ധിമുട്ടുകൾ കൂടുന്നത് എന്തുകൊണ്ടായിരിക്കാം? നമ്മൾ വിചാരിക്കും രാത്രി ഉറങ്ങാനായിട്ട് പോകുമ്പോഴാണല്ലോ ഈ അലർജി കൂടി വരുന്നതെന്ന്. പലരും ഈ ഒരു കംപ്ലൈൻറ്റ് പറയാറുണ്ട്. ഇതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ പകലൊക്കെ ഇങ്ങനെ പാറി നടക്കുന്ന പൊടിപടലങ്ങളെല്ലാം പലപ്പോഴും രാത്രിയാകുമ്പോഴായിരിക്കും നമ്മുടെ കിടക്കുന്ന ബെഡിൽ സെറ്റിൽ ചെയ്യുന്നത്. ഡസ്റ്റ് മൈറ്റ്സ് ആണെങ്കിലും പൊള്ളൻ ആണെങ്കിലും അതായത് പൂമ്പൊടി ആണെങ്കിലും ഇങ്ങനെ നമ്മുടെ ബെഡിലായിരിക്കും പലപ്പോഴും വന്ന് സെറ്റിൽ ചെയ്യുന്നത്. അതല്ലെങ്കിൽ കിടക്കുന്ന റൂമിലായിരിക്കും. അതുകൊണ്ട് തന്നെ രാത്രിയിൽ നമ്മൾ ഒരുപാട് നേരം ഈ റൂമിൽ തന്നെ ചിലവഴിക്കുമ്പോൾ നമുക്ക് ഈ ഒരു അലർജൻസുമായിട്ടുള്ള എക്സ്പോഷർ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ബുദ്ധിമുട്ടും ആ സമയത്ത് കൂടിക്കൂടി വരും. അത് മാത്രമല്ല, അലർജി കാരണം മൂക്കടയുന്ന ആൾക്കാർക്ക് ഈ കിടക്കുന്ന പൊസിഷനിൽ ഈ ബുദ്ധിമുട്ടുകളെല്ലാം കൂടുതലായിട്ട് തോന്നാം. ശ്വാസം മുട്ടലുള്ളവർക്കും ഈ സമയത്ത് ബുദ്ധിമുട്ട് കൂടുതലായിരിക്കും. അതാ കിടക്കുന്ന പൊസിഷൻ കൂടി ഇങ്ങനെയാകുമ്പോൾ അലർജിയുടെ ബുദ്ധിമുട്ട് കൂടുതലായിട്ട് നമുക്ക് അനുഭവപ്പെടും.